പവിത്രത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയുടെയും വിക്രത്തിൻ്റെയും വിവാഹത്തിന് വേദയുടെ അച്ഛനാ എതിർപ്പെന്ന് മുത്തശ്ശി പറയുമ്പോൾ ഇനി ദേഷ്യവും വാശിയൊക്കെ മാറ്റിവെക്കാൻ മോനോട് പറയണം. ഇവർക്കൊരു കുഞ്ഞുണ്ടാവുന്നതോടെ എല്ലാം ശരിയാവുമെന്ന് അച്ഛമ്മ പറയാ. എന്നിട്ട് എല്ലാവരും വണ്ടി കയറിക്കോളൂ എന്ന് പറയുമ്പോൾ എല്ലാവരും ചെന്ന് വണ്ടി കയറാൻ പോകുന്നുണ്ട് കേട്ടോ. അച്ഛമ്മയും മുത്തശ്ശിയും കമലയും വേദയും കൂടി നടന്നു വരുമ്പോൾ ഒരു ദിവസം വേദയുടെ വീട്ടിലേക്ക് ഞാൻ വരുന്നുണ്ടെന്ന് അച്ഛമ്മ. വേദ മുത്തശ്ശിയോടപ്പോൾ അച്ഛമ്മയ്ക്ക് എന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും എനിക്ക് മനസ്സിലായി എല്ലാം നല്ലതിനാവും, പോയിട്ട് വാന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. പിന്നീട് എല്ലാവരും മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് വണ്ടി കയറാൻ പോവാട്ടോ. അച്ഛമ്മ സാവിത്രിയോട് പറയുന്നുണ്ട്, നടന്നത് എന്താന്നൊക്കെ എനിക്കറിയാം, ഇനി അവരെ തമ്മിൽ ഒന്നിപ്പിക്കേണ്ടത് നമ്മളാ എന്നൊക്കെ പറഞ്ഞ് വണ്ടിയിൽ കയറാൻ പോവാട്ടോ അച്ഛമ്മ. ലാസ്റ്റ് കയറി വിസിലൊക്കെ അടിച്ച് വണ്ടി പോട്ടേന്നും പറഞ്ഞ് അടയ്ക്കുന്ന അച്ഛമ്മ. ഇത് കണ്ട് എന്തുവാ കമലേന്ന് മാഷ്. പിന്നീട് വണ്ടിയിലിരിക്കുന്ന എല്ലാവരെയും അച്ഛമ്മ ഒന്ന് നോക്കുന്നുണ്ട്. പേരക്കുട്ടികളും ഭാര്യമാരും ഒന്നിച്ചല്ല ഇരിക്കുന്നത് എന്ന് കണ്ട് അവരെ ഒന്നിച്ചിരുത്താണ് കേട്ടോ അച്ഛമ്മ. അപ്പോൾ വിക്രം വേദയോട് പറയുക, ഇത് നിൻ്റെയും ആ തള്ളയുടെയും പ്ലാനാന്ന് എനിക്ക് മനസ്സിലായി. ഇയാളുടെ കൂടെ ഇരിക്കാൻ കൊതിയൊന്നുമില്ല, ചത്താലും അത് ആഗ്രഹിക്കുന്നുമില്ല, ഒതുങ്ങിയിരുന്നോണം എന്ന് വേദ പറയുമ്പോൾ അഥവാ മുട്ടിയാലും അടിക്കാലോ എന്ന് പറഞ്ഞ് കയ്യിൽ സാനിറ്റൈസർ അടിക്കുകയാണ് നമ്മുടെ വിക്രം. എന്നാൽ ഇടയ്ക്കിടെ കുറച്ച് വായിക്കൂടി ഒഴുക്കി. ഇടയ്ക്കിടയ്ക്ക് ചീത്തവാക്കുകളല്ലേ വായിന്ന് വരുന്നതെന്ന് വേദ. എന്താ ഇവിടെ എന്ന് അച്ഛമ്മ ചോദിക്കുമ്പോൾ വേദ സാനിറ്റൈസർ കാണിക്കുന്നുണ്ട്. ഒരു കരുതലിന് കയ്യിൽ വെച്ചതെന്ന് വിക്രം പറയുക. പിന്നീട് വിനായകനോട് ഈ വണ്ടിയിൽ പാട്ടും കൂത്തും ഒക്കെ ഉണ്ടെങ്കിൽ വെക്കെന്ന് അച്ചമ്മ. പാട്ടുകേട്ട് വിനായകനും ശ്രീജയും വിശ്വവും നന്ദിനിയും എല്ലാവരും കൂടി കളിക്കുക. വേദയോടും വിക്രത്തോടും എണീറ്റ് കളിക്കാൻ പറയുന്നുണ്ട് അച്ചമ്മ. നിവൃത്തിയില്ലാതെ വിക്രവും കളിക്കട്ടോ. ഇടയ്ക്ക് മാഷും താളം പിടിക്കുന്നത് കണ്ട് കമലയും സന്തോഷത്തോടെ ഡാൻസ് കളിക്കുക. പിന്നീട് അച്ചമ്മ ഒരു പ്രണയകഥ പറയാൻ മൈക്കെടുക്കുക. ആരുടെ കഥയാണെന്ന് പറയുന്നവർക്ക് മോതിരം സമ്മാനം കൊടുക്കുമെന്ന് അച്ചമ്മ. ഇതുകേട്ട് വിക്രത്തിൻ്റെയും വേദയുടെയും ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട് നന്ദിനി, നീ ഇമ്മാതിരി പൊട്ടത്തരെ പറയൂന്ന് പറഞ്ഞ് അച്ചമ്മ ശ്രീജയോട് അറിയുമെന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് ശ്രീജ പറയുമ്പോൾ അച്ഛൻ്റെ അമ്മയുടെ അല്ലേ എന്ന് വേദ ചോദിക്കുകയാണ് കേട്ടോ. അത് സമ്മതിച്ച അച്ചമ്മ വേദയ്ക്കൊരു സ്വർണ്ണമോതിരം സമ്മാനമായി കൊടുക്കുന്നുണ്ട്. പിള്ളേരുടെ മുന്നിൽ വെച്ചൊന്നും പറയാതിരിക്കാൻ പറ എന്ന് മാഷ് കമലായോട് പറയുമ്പോൾ അമ്മയൊന്ന് നിർത്തു, ഈ പിള്ളേരുടെ മുന്നിൽ വെച്ചാണോ ഇതൊക്കെ, നാണക്കേടാണെന്ന് കമലാമ്മ പറയുമ്പോൾ എന്നാ ശരി, ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുമ്പോൾ തമ്മിൽ കണ്ടതും പ്രേമിച്ചതും അവൻ്റെ അച്ഛൻ എതിർത്തതും അവനും കമലയും ഒളിച്ചോടാൻ പ്ലാനിട്ടതും അച്ഛനുമായി വഴക്കിട്ടതും അച്ഛൻ്റെ ഭൂമിയോ കാശോ വേണ്ടെന്ന് പറഞ്ഞ് കമലയെ വിളിച്ച് ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങിയതും ഒന്നും ഞാൻ പറയുന്നില്ല എന്ന് അച്ഛമ്മ പറയുക. മാഷ് കമലാമ്മയെ സംരക്ഷിക്കുന്നത് പോലെ വിക്രവും വേദയെ കൈവിട്ടു കളയില്ലല്ലോ എന്ന് അച്ഛമ്മ വിക്രത്തോട് ചോദിക്കുന്നുണ്ട്.
ഇല്ലെന്ന് വിക്രം പറയുക. ഇത് കേട്ട് സന്തോഷത്തോടെ ഒരു പാട്ട് കൂടി ഇടാൻ പറയുന്നുണ്ട് അച്ചമ്മ. പിന്നീട് അവർ വണ്ടിയൊക്കെ നിർത്തി ഒരിടത്തിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടോ. അത് കഴിഞ്ഞവർ ഒരിടത്ത് വിശ്രമിക്കാനിരിക്കുമ്പോൾ വിശ്വം പാട്ട് പാടാൻ നോക്കുന്നുണ്ട്. വെയിലത്തൊരു കുടയൊക്കെ പിടിച്ച് മാഷ് അപ്പുറത്ത് തന്നെ ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ബ്ലൂടൂത്ത് സ്പീക്കറുമായി വന്ന വിനായകൻ പാട്ടൊക്കെ വെച്ച് നന്ദിനിയെ പിടിച്ചു വലിച്ച് ഡാൻസ് കളി തുടങ്ങുക. ശ്രീജയുടെയും വിശ്വത്തിന്റെ ഊഴമായിരുന്നു പിന്നീടുള്ള ഡാൻസ്. പിന്നീട് അച്ചമ്മയും വേദയും വിക്രവും കമലവും എല്ലാവരും കൂടി കളിക്കട്ടോ. ബലം പിടിച്ചിരിക്കുന്ന മാഷിനെ അച്ചമ്മ ഡാൻസിന്റെ ഇടയിൽ കൊണ്ടുപോയി നിർത്തട്ടോ. പിന്നീട് എല്ലാവരും ചേർന്ന് ഡാൻസ് കളിച്ച് തകർക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അവർ അമ്പലത്തിലെത്താട്ടോ. വണ്ടി നിറങ്ങിയ അച്ചമ്മ എല്ലാവരോടും സെൽഫി എടുക്കാൻ നിരന്ന് നിൽക്കാൻ പറയാ. അച്ചമ്മ ഇത് സോഷ്യൽ മീഡിയയിൽ ഇടാൻ പോവാണോ എന്ന് വിക്രം ചോദിക്കുന്നുണ്ട്. കളരിക്ക കുടുംബത്തിലെ ഇളയ സന്തതിയുടെ പ്രേമകഥ നാട്ടിൽ മുഴുവൻ അറിയട്ടെന്ന് അച്ചമ്മ വീട്ടിൽ ചെന്നിട്ട് ചാനലിനു വേണ്ടി ആ പ്രേമകഥ വിസ്തരിച്ച് പറയാനും പറയുക. അയ്യേന്ന് വിക്രം പറയുമ്പോൾ അത്രയും വൃത്തികെട്ടതായിരുന്നോ നിങ്ങളുടെ പ്രേമകഥ, ആണോ മോളെന്ന് അച്ചമ്മ ചോദിക്കുമ്പോൾ വേദ നല്ല കളർഫുള്ളായിരുന്നു അല്ലേ വിക്രു എന്ന് ചോദിക്കുമ്പോൾ വിക്രം അതൊക്കെ ഓർക്കട്ടോ. സംഭവ ബഹുലമായിരുന്നു, കുറച്ചൊക്കെ എനിക്കും അറിയാം, ഞാനും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കണ്ടതല്ലേ എന്ന് അച്ചമ്മയും പറയുന്നുണ്ട്. എന്നിട്ട് വിശ്വത്തോട് ബാഗിൽ നിന്ന് മുണ്ടും ഷർട്ടും എടുത്ത് വിക്രത്തിന് കൊടുക്കാൻ പറഞ്ഞിട്ട് എല്ലാവരും കൂടി അമ്പലനടയിലേക്ക് പോവാട്ടോ. പൂജാരി മാലയുമായി വരുമ്പോൾ വിക്രത്തെയും വേദയും അടുത്തു നിർത്തുന്നുണ്ട് അച്ചമ്മ. പൂജാരി തീർത്ഥം കൊടുത്ത് ചന്ദനം കൊടുക്കുമ്പോൾ അവർ പരസ്പരം തൊട്ട് കൊടുക്കുന്നുണ്ട്. താലി കെട്ടുന്നതോ കാണാൻ പറ്റിയില്ല, മാലയിടുന്നതെങ്കിലും കാണട്ടെ എന്ന് അച്ചമ്മ പറയുന്നുണ്ട്. പിന്നീട് അവർ മാലയിടാൻ നിൽക്കുമ്പോൾ ഒരു നിമിഷം എന്ന് അച്ചമ്മ പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.